നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. അതിശക്തമായ മത്സരമാണ് തൃശൂരിൽ സുരേഷ് ഗോപി നേരിടാൻ പോകുന്നത്. നാലു മാസം മുമ്പ് വരെ തൃശൂർ ഞാനിങ് എടുക്കുകയാണ് എന്ന മട്ടിൽ ആനന്ദിച്ചു നടന്നിരുന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ നല്ല ഭയപ്പാടുണ്ട്. തൃശൂർ നഗരപരിധിയിൽ ക്യാമറകൾ എവിടെ സഞ്ചരിച്ചാലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രതികരിക്കുന്നു എന്നതല്ലാതെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മറ്റിടങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ ജനവികാരമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ബി ജെ പി ക്യാമ്പും തിരിച്ചറിയുകയാണ്. കോൺഗ്രസ് ഇത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് കെ മുരളീധരൻ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന് ഉറപ്പിച്ചു പറയുന്നത്.
മത്സരം U D F L D F ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അത് എന്നാലല്ലേ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകും. ആ ലക്ഷ്യമായിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. വിജയിക്കുന്നതിന് പുറമെ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കുക, കേരളത്തിൽ ബി ജെ പിയുടെ ഭീഷണി എന്നേക്കുമായിട്ട് ഒഴിവാക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം.
വഴിയെ പോയ വയ്യാവേലി എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ കാര്യങ്ങൾ. പത്മജ വേണുഗോപാലിനെ ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരുന്നത് എങ്കിലും ന്യൂസ് എയ്റ്റീൻ ചാനലിലെ അപർണ കുറുപ്പ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകും, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും എന്ന് ബ്രേക്കിംഗ് news കൊടുത്തതോടെ ബി ജെ പി നേതൃത്വം വെട്ടിലായി. പിന്നെ പൊടുന്നനെ ചർച്ചകൾ നടത്തി പത്മജയെ ബി ജെ പിയിലേക്ക് ഉടനെ എടുത്തുകൊണ്ടുവന്നു. പക്ഷേ ആ വരവ് തിരിച്ചടിയാകുന്നത് മറ്റാരെക്കാളും വലുതായി സുരേഷ് ഗോപിക്ക് തന്നെയാണ് എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നതിന് പിന്നാലെ അതിനെതിരെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ എതിർപ്പുകൾ ഉയരുന്നു എന്ന വാർത്ത രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് news പോലും പുറത്തുവിട്ടത്. അപ്പോൾ പത്മജ വേണുഗോപാൽ വന്നതിന് പിന്നാലെ തൃശൂരിൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിയുകയാണ് ബി ജെ പിക്ക് എന്ന് വ്യക്തമാവുകയാണ്. സുരേഷ് ഗോപി പോലും പത്മജ വന്നത് ഗംഭീരമായി എന്ന് പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപി പറയുന്നത് മറ്റു വരവും പോക്കും മറ്റു സ്ഥാനാർത്ഥികളും ഒന്നും എന്റെ വിഷയമല്ല, ഞാൻ എന്റെ വഴിക്ക് പോവുകയാണ് എന്നുള്ളതാണ്. അത് അതൃപ്തിയുടെ ലക്ഷണമാണ്, തോൽക്കാൻ പോകുന്നു എന്ന ഭയപ്പാടിന്റെ ലക്ഷണമാണ്. അതിലുപരി ബി ജെ പിക്കുള്ളിൽ തീയും പുകയും ഉയരുന്നുണ്ട് ശക്തമായി എന്നതിന്റെ അടയാളവുമാണ്. എന്തായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വിശകലനം ചെയ്യുമ്പോൾ കെ മുരളീധരൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശൂരിൽ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും രംഗത്തിറങ്ങുന്നത്. എൽ ഡി എഫിന് വേണ്ടി അവരുടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ തന്നെ രംഗത്തിറങ്ങുമ്പോൾ എൽ ഡി എഫ് വോട്ടുകൾ കൃത്യമായി എൽ ഡി എഫിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടകളിൽ ഉൾപ്പെടെയുള്ള വോട്ടുകൾ, അതോടൊപ്പം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കെ മുരളീധരൻ ആ പ്രസ്താവനയിൽ അല്ലെങ്കിൽ ആ പ്രതികരണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, മതേതര വോട്ടുകൾ ചിന്നിച്ചിതറാതെ അത് എത്തേണ്ടിടത്തെത്തിയാൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന്. അതായത് സുരേഷ് ഗോപി തോൽക്കണമെന്നും ബി ജെ പി എന്ന ഭീഷണി കേരളത്തിൽ നിന്ന് പുറത്തു നിൽക്കുകയും വേണം എന്നുള്ളവർ തനിക്ക് വോട്ട് ചെയ്യണമെന്നതാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി. ഒന്ന് ആലോചിച്ച് നോക്കുക, കെ മുരളീധരൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് സ്വപ്നത്തിൽ പോലും ബി ജെ പി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. കാരണം ടി എൻ പ്രതാപൻ മൂന്നര ലക്ഷത്തോളം പോസ്റ്ററുകൾ അടിച്ച് ചുവരെഴുത്തുകളുമായി ഒരു പദയാത്രയും നടത്തി തൃശൂരിൽ കളം നിറഞ്ഞു നിൽക്കുകയാണ്.
അതുപോലെ തന്നെ വടകരയിൽ കെ മുരളീധരൻ തന്നെയാകും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യഘട്ട പ്രചരണത്തിലേക്ക് അവിടെയും കാര്യങ്ങൾ നീങ്ങി. അപ്പൊ സ്വാഭാവികമായും ബി ജെ പി എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പൊടുന്നനെ വരുന്നു, ലീഡറുടെ മകൾ വന്നു, കോൺഗ്രസിന്റെ കാര്യം കട്ടപ്പുകയായി എന്ന മട്ടിൽ ബി ജെ പി പ്രചാരണം അഴിച്ചുവിടുന്നു. പത്മജ സുരേഷ് ഗോപിക്കൊപ്പം പ്രചാരണത്തിനിറങ്ങുന്നു. അങ്ങനെ മേളക്കൊഴുപ്പോടെ കോൺഗ്രസ് തകർന്നു എന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണം നടത്തി മുന്നേറാം എന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. ഇപ്പുറത്ത് ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപന് ബി ജെ പി ഉണ്ടാക്കുന്ന ഈ ഓളത്തെ അതിജീവിക്കാൻ കഴിയില്ല, കോൺഗ്രസ് തളർന്നു പോകും പത്മജയുടെ പോക്കോടെ എന്നൊക്കെയായിരിക്കും ബി ജെ പി കണക്ക് കൂട്ടിയത്. പക്ഷേ ബി ജെ പിയുടെ ആ കണക്ക് കൂട്ടലുകൾ അടപടലം തെറ്റിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാലിന്റെ നിർണായകമായ ഇടപെടലുണ്ടായത്. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പെട്ടെന്ന് മാറ്റിയതിലൂടെ ടി എൻ പ്രതാപൻ പിണങ്ങിപ്പോകുമെന്നും അവിടെ വലിയ സംഘർഷം ഉണ്ടാകുമെന്നും അത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ തകർക്കും എന്നൊക്കെയായിരുന്നു ബി ജെ പി മനക്കോട്ട കെട്ടിയതെങ്കിൽ അതും തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. കാരണം കെ മുരളീധരനൊപ്പം കട്ടയ്ക്ക് മുന്നിൽ തന്നെ പ്രചാരണത്തിന് ടി എൻ പ്രതാപനുണ്ട്. കെ മുരളീധരൻ തുറന്നു പറയുകയാണ്, തനിക്ക് വടകര മത്സരിക്കാൻ കഴിയാത്തതിന്റെ ഒരു വിഷമമുണ്ട്, പക്ഷേ പാർട്ടി ഏൽപ്പിച്ച ഏതൊരു ദൗത്യവും താൻ ഏറ്റെടുക്കും, താൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ് എന്ന് കെ മുരളീധരൻ ഉറപ്പിച്ചു പറയുകയാണ്. അതായത് കോൺഗ്രസിനുള്ളിൽ വലിയ വിഭാഗീയത ഉണ്ടാകും, കെ മുരളീധരനും ടി എൻ പ്രതാപനും തമ്മിൽ ഉടക്കും, അങ്ങനെ തൃശൂരിൽ അനായാസം ടി എൻ പ്രതാപനെ പാർട്ടിക്കാർ തന്നെ ഗ്രൂപ്പ് കളിച്ച് തോൽപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള പല പ്രതീക്ഷകളും ബി ജെ പിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ അസ്ഥാനത്തായി പോയി. അതെല്ലാം തിരിച്ചടിച്ചു. കോൺഗ്രസ് ഒറ്റക്കെട്ടായി. ടി എൻ പ്രതാപനാണ് മുരളീധരന്റെ ചുവരെഴുത്ത് തുടങ്ങി വെച്ചത്. അങ്ങനെ അവർ ഒറ്റക്കെട്ടായി ഒന്നിച്ച് തൃശൂരിൽ പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഡബിൾ ഇമ്പാക്റ്റ് ആണ് അവിടെ കോൺഗ്രസ് ഉണ്ടാക്കാൻ പോകുന്നത്. മറുവശത്ത് ഒരു തരത്തിലും ബി ജെ പിയെ പൊങ്ങാൻ അനുവദിക്കില്ല. സുരേഷ് ഗോപിക്ക് സി പി എമ്മിൽ നിന്ന്, സി പി ഐയിൽ നിന്ന്, എൽ ഡി എഫിൽ നിന്ന് ഒരു വോട്ട് പോലും മാറിപ്പോകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ വോട്ട് ബാങ്ക് കൃത്യമായി എൽ ഡി എഫിലേക്ക് പോൾ ചെയ്യപ്പെടുമെന്ന് കണക്ക് കൂട്ടി തന്നെയാണ് വി എസ് സുനിൽ സുനിൽകുമാറും ഉള്ളത്. വി എസ് സുനിൽകുമാറും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. പക്ഷേ നിലവിലെ മണ്ഡലത്തിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ടി എൻ പ്രതാപനാണ് അവിടെ സിറ്റിംഗ് എം പി എന്ന് മാത്രമല്ല, അവിടെ കരുവന്നൂർ ബാങ്ക് അഴിമതി അടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ സി പി എം അല്പം പ്രതിരോധത്തിലാണ്. ഇടതുപക്ഷത്തിന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ സംസ്ഥാന ഭരണത്തിനെതിരായ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. അതൊക്കെ എൽ ഡി എഫിന് വിപരീത ഘടകങ്ങളാണ്. പക്ഷെ അപ്പോഴും ബി ജെ പിക്കെതിരായ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പൂർണ്ണമായും പോൾ ചെയ്യപ്പെടുമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ട്. അതനുസരിച്ചു തന്നെയാണ് കെ സി വേണുഗോപാൽ വളരെ പെട്ടെന്ന് ഈ പ്ലാൻ മാറ്റിയത്. അതൊരു വലിയ വിജയത്തിന്റെ സൂചനയായി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് കാണുന്നത്. കോൺഗ്രസ് ക്യാമ്പിലേക്ക് ചെന്നാൽ അത്യാഹ്ലാദവും അത്യാവേശവും ഊർജ്ജസ്വലതയും ആണ് അവിടെ കാണാൻ കഴിയുന്നത്. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ കുട്ടികൾ അവർ ഇപ്പോൾ തന്നെ എങ്ങനെ പോയാലും തൃശൂർ പിടിച്ചിരിക്കും എന്ന ആവേശത്തിൽ കളത്തിലിറങ്ങി കളിക്കുകയാണ്. എന്ന് മാത്രമല്ല, മണ്ഡലത്തിലെ ബി ജെ പി വിരുദ്ധ മനസ്സുകൾ അവർ ബി ജെ പിക്ക് തോൽവി ഉറപ്പാക്കണം, സുരേഷ് ഗോപിയുടെ പതനം ഞങ്ങൾ കാണും, അല്ലെങ്കിൽ അത് കാണണം, എങ്കിലേ ബി ജെ പിയെ അകറ്റി നിർത്താൻ കഴിയൂ കേരളത്തിൽ നിന്ന് എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസിനോട് അടുക്കുന്ന കാഴ്ച. സഭയായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളായാലും മതനിരപേക്ഷ വിശ്വാസികളായാലും ഒക്കെ അവരും അവരും ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച തൃശ്ശൂരിൽ കാണാനില്ല. ഇപ്പോ ലൂർദ് പള്ളിയിലെ സ്വർണ്ണ വിഷയമായാലും അല്ലെങ്കിൽ പുത്തൻപള്ളി ദേവസ്വം ഭൂമിയാണെന്ന് പറഞ്ഞ് സംഘപരിവാർ അനുകൂലികൾ ഉയർത്തിവിട്ട ഒരു കൊടുങ്കാറ്റ്, അതുപോലെ തന്നെ പാലയൂർ പള്ളി ക്ഷേത്രമായിരുന്നു എന്ന വാദം, ഇതൊക്കെ ക്രൈസ്തവരും ഈ പറയുന്ന ബി ജെ പിയും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കാനേ ഉപകരിച്ചിട്ടുള്ളൂ. അതൊക്കെ സുരേഷ് ഗോപിയുടെ തോൽവിയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളായി മാറും. അതിലൊക്കെ പിടിച്ച് പ്രചാരണം ശക്തമാക്കണമെന്നു തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. സുരേഷ് ഗോപി ആകട്ടെ അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. ഈ പാലയൂർ പള്ളി ക്ഷേത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞവരെ തള്ളിപ്പറയുന്നില്ല. അതൊന്നും പറയാതെ സുരേഷ് ഗോപി ഡാൻസ് കളിച്ചും മറ്റു പല ഗോഷ്ഠികൾ കാണിച്ചുമൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ പതനത്തിലേക്ക് നയിച്ചത്. ആ രീതിയിൽ ധാർഷ്ട്യവും ധിക്കാരവും കോമാളിത്തവും എന്നൊക്കെ വിളിക്കാവുന്ന മാനറിസങ്ങളിലൂടെ മാറി മറിഞ്ഞ് സുരേഷ് ഗോപി പോകുമ്പോൾ സുരേഷ് ഗോപിയുടെ പതനം തന്നെയാണ് അദ്ദേഹം ഉറപ്പിക്കുന്നത് എന്ന് ബി ജെ പിക്കുള്ളിൽ പോലും സംസാരമുണ്ട്. ബി ജെ പിയുടെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്താൽ ഒരിക്കലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല. തൃശ്ശൂരിൽ അത്രയും വലിയ വോട്ട് ബാങ്ക് ഉള്ള ഒരു സംഘടനയല്ല ബി ജെ പി. അങ്ങനെയെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ അതിന്റെ ഒരു പ്രബലത കാണിക്കേണ്ടതായിരുന്നു B J P. B J പിക്ക് അതിന് സാധിക്കില്ല. പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ബി ജെ പിക്ക് കൃത്യമായ മുൻതൂക്കമുണ്ട്, മുന്നേറ്റമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും, അതായത് ബി ജെ പിക്ക് തൃശ്ശൂരിലുള്ള മുഴുവൻ വോട്ടുകളും അതുപോലെ സുരേഷ് ഗോപിയിലേക്ക് വന്നാലും സുരേഷ് ഗോപി ജയിക്കില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടത് ക്രൈസ്തവ വോട്ട് ബാങ്കാണ്, അതുപോലെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ്. അതുപോലെ തന്നെ ഈ ബ്രാഹ്മണനാണ് ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ ഹൈന്ദവ സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങളെ കുറിച്ച് അദ്ദേഹം മറന്നു പോയിട്ടുണ്ടാകും. ഏറ്റവും കൂടുതൽ തൃശ്ശൂരിലുള്ളത് ഈഴവ സമുദായവും അതുപോലെ തന്നെ മത്സ്യബന്ധന മേഖലയിലുള്ളവരുമാണ്. ഈ ബ്രാഹ്മണ പരാമർശത്തോടു കൂടി തന്നെ അവർ സുരേഷ് ഗോപിയെ അളന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെയുള്ള പിന്തുണ എത്രത്തോളം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ടി എൻ പ്രതാപനാകട്ടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പരന്നു കിടക്കുന്ന തീരദേശ മേഖലയുടെ മുഴുവൻ പൾസും ആവാഹിച്ചെടുത്ത ഉൾക്കൊണ്ട വ്യക്തിയാണ്. അത്രയും വലിയ പിന്തുണ ടി എൻ പ്രതാപൻ അവിടെയുണ്ട്. സ്വാഭാവികമായും മുരളീധരന് വേണ്ടി സജീവ പ്രചാരണത്തിന് മുന്നിൽ തന്നെ ടി എൻ പ്രതാപൻ ഇറങ്ങുമ്പോൾ ആ വോട്ടുകൾ മുഴുവൻ കേന്ദ്രീകരിക്കാൻ, കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ടി എൻ പ്രതാപന് നിഷ്പ്രയാസം കഴിയും. അതുകൊണ്ട് തന്നെ ഉള്ള വോട്ട് ബാങ്ക് ചോരാതെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ പൂർണ്ണമായും തങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ നിഷ്പ്രയാസം മൂന്നാം സ്ഥാനത്തെത്തിച്ച് ദയനീയമായി പരാജയപ്പെടുത്തി തെരഞ്ഞെടുപ്പെന്ന് കേട്ടാൽ സുരേഷ് ഗോപി ഓടി ഒളിക്കുന്ന വിധത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സ്ട്രക്ചറാണ് കോൺഗ്രസ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് വിജയിക്കും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ വിജയിപ്പിക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വാശി എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. കാരണം പത്മജ വേണുഗോപാൽ ലീഡറുടെ മകൾ, അവർ ബി ജെ പിയിലേക്ക് പോയതോടുകൂടി കോൺഗ്രസ് തകരുകയാണ്. അവരായിരുന്നു കോൺഗ്രസിന് ഇത്രയും കാലം പിടിച്ചു നിർത്തിയത് എന്ന മട്ടിലുള്ള ബാലിശമായ വാദം കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ നിരന്തരമായി ഉന്നയിച്ച് കോൺഗ്രസിന്റെ വല്ലാത്ത രീതിയിൽ കോൺഗ്രസിന് പകയുണ്ടാക്കിയിട്ടുണ്ട്. ആ പക തീർക്കാനുള്ള വേദി കൂടിയായി കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചുരുക്കി പറഞ്ഞാൽ വഴിയെ പോയ വയ്യാവേലിയെടുത്ത് വെച്ച അവസ്ഥയിലാണ് പത്മജയെ കൊണ്ടുവന്ന നടപടിയിലൂടെ ബി ജെ പി തൃശൂരിൽ എത്തി നിൽക്കുന്നത്. ഇനി കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന്റെ സമയമാണ്. വി എസ് സുനിൽകുമാറും കളത്തിൽ സജീവമായുണ്ട്. കൃത്യമായി എൽ ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യും എൽ ഡി എഫിലേക്ക്. അങ്ങനെയെങ്കിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ഒക്കെ ഭിന്നിച്ചു പോകുന്ന വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിയുടെ സ്വപ്നം അത് പാഴായി പോകും. പത്മജ വന്നതിലൂടെ ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ഇന്നലെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തുഷാർ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ആള് വന്നു എന്നുള്ളത് ശരിയാണ്, പുള്ളിക്കാരി എന്ന വാക്കൊക്കെയാണ് ഉപയോഗിച്ചത്. ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല പത്മജയ്ക്ക് എൻ ഡി എയിലെ രണ്ടാമത്തെ പ്രബല ഘടകകക്ഷി എന്നുള്ളത് കൂടി കാണണം. തുഷാർ പറയുന്നത് അവർ വന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതുകൊണ്ട് ആള് വരുമോ എന്നുള്ളത് കണ്ടറിയണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അവരുടെ വരവിൽ പത്മജ എന്ന ആൾ വന്നു എന്നതിനപ്പുറം അതിന്റെ കൂടെ ഒരു ആൾക്കൂട്ടമൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. പത്മജയുടെ പേഴ്സണൽ സ്റ്റാഫ് വരെ അവരെ ഉപേക്ഷിച്ചു പോയ സാഹചര്യമുണ്ട്. അതായത് ഈ തീരുമാനം തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്മജയുടെ ഫേസ്ബുക്ക് മാനേജ് ചെയ്തിരുന്ന ആൾ വരെ അവരെ ഉപേക്ഷിച്ച് ഇട്ടിട്ട് പോയ സാഹചര്യം, അവർ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന സാഹചര്യം. അതായത് ഒപ്പമുള്ള വിശ്വസ്തരെ പോലും കൂടെ കൂട്ടാൻ കഴിയാതെ വന്ന പത്മജ വന്നതോടുകൂടി കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാതാകും, നിലംപരിശാകുമെന്നൊക്കെ സുരേന്ദ്രൻ ആവേശത്തിൽ വിളിച്ചു പറഞ്ഞത് ബി ജെ പിക്കിട്ട് തന്നെ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും നിലവിൽ വേണ്ട. എന്തായാലും സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തെത്തിക്കാനുള്ള ദൗത്യം തൃശൂർ തുടങ്ങിക്കഴിഞ്ഞു. അതിൽ സുരേഷ് ഗോപി വീണ് തകർന്ന് താഴേക്ക് പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.